ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം അങ്ങനെ മഴയൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരും സേഫാണല്ലോ അല്ലേ? കാര്യം മുമ്പ് ചൂടാണ് ചോദിക്കുന്നതെങ്കിൽ ഇപ്പം ഭയങ്കര മഴയാണല്ലോ, ഒരു രക്ഷയില്ല. മഴ കാരണം രാവിലെ എഴുന്നേൽക്കാനുള്ള തോന്നൽ പോലും ഇല്ല. അപ്പം അങ്ങനെ ഇന്ന് രാവിലെ ഒരാൾക്കിട്ട് പണി കൊടുക്കാനുണ്ടായിരുന്നു. കാര്യം ഒത്തിരി ദിവസമായി പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇക്കാക്ക് സ്റ്റീറോയിഡ് മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടിട്ട് ഇടയ്ക്ക് ബ്ലഡ് ചെക്കപ്പൊക്കെ ആവശ്യമുണ്ട്. പക്ഷെ എന്നാലും ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും കേൾക്കൂല. അങ്ങനെ ഇന്ന് ഞാൻ തന്നെ ആളെ വിളിച്ച് വരുത്തി ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുത്ത് കിട്ടിയ ദേഷ്യത്തിൽ കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വിളിച്ച് എഴുന്നേറ്റപ്പോഴേ പറഞ്ഞ് എന്തോ ഉടായിപ്പിന് ഞാൻ വിളിക്കുകയാണെന്ന്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാവിലത്തേക്ക് ഇടിയപ്പവും പരിപ്പേറിയൊക്കെ കഴിച്ച് ഞാൻ അപ്പോഴത്തേക്കും ഒരു ഗ്ലാസ് ചിയാ സീഡ് ഇട്ട വെള്ളമൊക്കെ കുടിച്ച് സെറ്റായിരിക്കുകയാണ്. കാര്യം ഇന്ന് ഇപ്പം ചെമ്മീൻ നല്ല സീസണല്ലേ. അപ്പം കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു അപ്പാപ്പൻ കൊണ്ട് തന്നതാണ്. അപ്പോൾ വലിയ ചെമ്മീൻ അത് കണ്ടപ്പോഴത്തേക്കും വാങ്ങിക്കണമെന്ന് തോന്നിയപ്പോൾ 200 രൂപയ്ക്ക് കിട്ടിയ ചെമ്മീനാണ് കേട്ടോ. ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അത് നല്ല മുട്ടൻ ചെമ്മീൻ. അപ്പം ഇത്രയും നിന്ന് ഒലിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴത്തേക്കും വട്ടാകും. എന്നാലും കുഴപ്പമില്ല, അങ്ങ് ഇന്ന് ചെയ്ത് ഇച്ചിരി ബിരിയാണിയൊക്കെ. അപ്പോൾ പഠിത്തം ഇല്ലാത്ത ദിവസമായതുകൊണ്ട് പിള്ളേർ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പം മോനും ഇക്കായും ചെമ്മീൻ തിന്നത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇക്കക്ക് മീൻ ബിരിയാണി, നമുക്ക് ചെമ്മീനും എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ചെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി, ഉപ്പും, മുളക് പൊടി, മസാലപ്പൊടി, ഇച്ചിരി ഫിഷ് മസാലയും കൂടിയിട്ട് നന്നായി അങ്ങ് പുരട്ടി വെച്ച്, അതുപോലെ തന്നെ രണ്ട് ചൂര ഉണ്ടായിരുന്നു, അതുകൂടി അങ്ങ് വെട്ടി കഴുകി വൃത്തിയാക്കി മസാല പൊടിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം പുരട്ടി രണ്ട് സെറ്റാക്കി വെച്ച്. അപ്പം ചെമ്മീൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ വെക്കാനും വരുന്നെന്നാണ് ഇക്കാടെ ഒരു പരാതി. അപ്പം അങ്ങനെ ഞാൻ രണ്ട് രണ്ട് സെക്ഷനായിട്ട് പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ചെമ്മീൻ വേറൊരു പാത്രത്തിലിട്ട് മീൻ വേറൊരു. അപ്പം ഇനി ഇപ്പം നമ്മൾ ചെമ്മീൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റ് കൂടിയ ബിരിയാണി എന്നോട് ചോദിച്ചാൽ ഞാൻ പറയട്ടാ. കാര്യം ബിരിയാണി ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത് ചെമ്മീൻ ബിരിയാണിക്ക് തന്നെയാണ്. ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുമല്ലോ. അപ്പം അങ്ങനെ രണ്ടും രണ്ടടുപ്പിലിട്ട് വെച്ച് ഞാൻ ബാക്കി കാര്യങ്ങൾ ബാക്കി കലാപരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് മറന്നത്, അരി വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഒരാളെ കടയിൽ പറഞ്ഞ് വിട്ടിട്ടുണ്ട് അരി വാങ്ങിക്കാനായിട്ട്. ഇനി ചോറ് കാലാകുന്ന നേരത്തെങ്കിലും അരിയായിട്ട് വന്നാൽ ഭാഗ്യം. അപ്പം അങ്ങനെ പുറത്തോട്ട് പോയിട്ടുണ്ട്, ഇപ്പം കൊണ്ടുവരാമെന്നും പറഞ്ഞ് ഞാൻ ചെയ്ത ചെമ്മീനെല്ലാം പൊരിച്ച് കോരി. അപ്പം മറ്റേത് ഇത് പൊരി ഞാൻ ഈ ഇതിനിടയ്ക്ക് തക്കാളിയൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടാണ് നമ്മുടെ ഇത് കോരാൻ വന്നത്. ആ നേരം കൊണ്ട് എൻ്റെ ചെറിയവൻ വന്ന ആ തക്കാളി മൊത്തം തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും തക്കാളി ഇല്ല, തക്കാളി കിടന്നെടുത്ത് കൂടെ ഇല്ലെന്ന് പറഞ്ഞ അവസ്ഥയായി. അങ്ങനെ ഞാൻ കരുതി ഇനി ഇതെന്തായാലും വെന്ത് വന്നിട്ട് നമുക്ക് തക്കാളി അരിയാന്ന്. അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ അരി എടുത്തിട്ട്, ഞാൻ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. കാര്യം നല്ല കാര്യമായിട്ട് ചെമ്മീനുള്ളത് കൊണ്ട്. അങ്ങനെ അതേ ഒരു നാലഞ്ച് സവാളയോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ വെറുതെ ചതച്ചാണ് കേട്ടോ ഇട്ടത്. കുറച്ച് പച്ചമുളകും ഇട്ട് അതൊന്ന് നന്നായി വാടി വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് തന്നെ തക്കാളി അങ്ങ് അരിഞ്ഞിട്ടേച്ച്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഫിഷ് മസാല, ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ നമ്മുടെ എരിവിനും പാകത്തിനും ഒക്കെ ചേർക്കുക. അങ്ങനെ ദേ നമ്മുടെ മസാലയ്ക്കകത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത്. അപ്പം ഞാനിതിൽ കസകസൊന്നും ചേർക്കില്ല കേട്ടോ.
അങ്ങനെ നല്ലപോലെ ഒന്ന് മസാല വാടി വന്നപ്പോഴത്തേക്കും ഞാനൊരു അര കപ്പോളം തൈരെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മീനിലേക്കും കുറച്ച് മസാല വാരി എടുത്ത് ബാക്കി മസാലയിലേക്ക്, അപ്പം ഇവർക്ക് മാത്രം മതിയല്ലോ, അപ്പോൾ ബാക്കി മസാലയിലേക്ക് എടുത്ത് ഞാൻ നമ്മുടെ ചെമ്മീനും അങ്ങ് തട്ടിക്കൊടുത്തു. ഒറ്റ മസാലക്കൂട്ട്, പണിയെല്ലാം ഒറ്റയേ ഉള്ളൂ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് മീൻ വെട്ടണം എന്നുള്ളൊരു പാടേ ഉള്ളായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഇഷ്ടമല്ലേ നമുക്ക് വലുത്. നമുക്ക് ചെയ്യാൻ കൊടുക്കുന്ന പറ്റുന്ന സമയങ്ങളിൽ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ എനിക്ക് ചെമ്മീൻ്റെ മണം അടിച്ചിട്ട് സഹിക്കാൻ വയ്യേട്ടാ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഒരല്പം ഞാൻ ബിരിയാണി റൈസ് കഴിക്കത്തുള്ളൂ. ഭക്ഷണമെല്ലാം ഇപ്പോഴും കൺട്രോളിലാണ് കേട്ടാ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇനി പോയ വണ്ണെങ്കിൽ തിരിച്ച് പിടിക്കണ്ട കേട്ടാന്ന്. പക്ഷേ ഇല്ല കേട്ടാ, ഞാൻ നല്ല കൺട്രോളിലാണ്. അങ്ങനെ അതേ നമ്മുടെ മസാലയൊക്കെ സെറ്റാക്കിയിട്ട് അപ്പോൾ അതേ ക്രിസ്മസും അണ്ടിപ്പരിപ്പൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ അരി അങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ സെറ്റപ്പാക്കി ദൈവം എന്തെല്ലാം കോരി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു വലിയ കുക്കറിലേക്ക് ചെമ്മീനും എടുത്തിട്ട് അങ്ങനെ ലെയറായിട്ട് നമ്മുടെ ചോറെല്ലാം സെറ്റാക്കി അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും അതിനോടൊപ്പം ഇത്തിരി പശു നെയ്യും. അപ്പോഴാണ് നമ്മുടെ ബിരിയാണി കളറില്ലായിരുന്നത്. അങ്ങനെ മഞ്ഞൾ പൊടിയിലും വലിയ കളറൊന്നും വേണ്ടല്ലോ എന്നിരിക്കാൻ ചോദിച്ചപ്പോഴത്തേക്കും അല്പം മഞ്ഞൾ പൊടിയും നമ്മുടെ എന്താ പറയുക പനിനീരും നാരങ്ങാനീരും കൂടെ കലക്കി ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി പൈനാപ്പിൾ എസൻസും കൂടെ ഒഴിക്കും കേട്ടോ. പക്ഷേ നമ്മുടെ കളറിനേക്കാളും നല്ല സെറ്റപ്പ് കളറിലായിരുന്നു മഞ്ഞപ്പൊടി ഇരുന്നത്. അങ്ങനെ ദേ ബാക്കി മീൻ ബിരിയാണിക്കുള്ള ആ ചോറും അതിലേക്ക് വാരിയിട്ട് കൊടുത്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് എപ്പോഴും ബിരിയാണി വെക്കുന്നത്. എനിക്ക് പാത്രത്തിൽ വെക്കാൻ സത്യം പറഞ്ഞാൽ അറിയാൻ പാടില്ല. പിന്നെ എന്നാലും ഒരു കൈവശത്തിന് ചില സമയങ്ങളിൽ വെക്കും. അങ്ങനെ നമ്മളത് ചെറുതിലും ഇതേപോലെ തന്നെ അല്പം പശു നെയ്യ് ഒഴിച്ച് കുറച്ച് ആ ഒരു മഞ്ഞപ്പൊടിയുടെ ഇതും കൂടെ ഒഴിച്ച് ബാക്കി നമ്മുടെ അലുത്ത് കുലുത്ത് പണികളെല്ലാം ഇട്ട് അങ്ങനെ ആ ചോറും സെറ്റാക്കി ഫസ്റ്റ് ലെയർ വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ ഫിസിലിട്ടാണ് കുക്കർ വെച്ചത്. ഒന്ന് ഷൂ എന്നടിക്കുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞാനതങ്ങ് ഓഫ് ചെയ്തേക്കും. അങ്ങനെയാണ്. അപ്പം നല്ല അടിപൊളി ദമ്മായി സെറ്റ്. നമ്മൾ മാവും വേണ്ട വക്കും വേണ്ട, അങ്ങനെ നല്ല സെറ്റപ്പായിട്ടിരിക്കും. അങ്ങനെ രണ്ട് ബിരിയാണി ഒരേ ടൈമിൽ റെഡി ആയിട്ടുണ്ട്. പണി രണ്ടാണെങ്കിലും ഒറ്റ ഇതിന് നമുക്ക് അവരുടെയൊക്കെ ഇഷ്ടം അല്ലേ വലുത്. അപ്പം രണ്ട് ബിരിയാണി വെക്കാൻ നിങ്ങൾക്ക് എന്താ ഭ്രാന്താണെന്ന് എല്ലാവരും ചോദിക്കും ചില സമയങ്ങളിൽ. അപ്പം അങ്ങനെ ദേ ബിരിയാണി നല്ല ആവി പറക്കുന്ന ചെമ്മീൻ ബിരിയാണി, അതിൻ്റെ ആ സ്വാദ് ആ മണത്തിൽ തന്നെ നമുക്കുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വെക്കുന്ന ബിരിയാണിക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്വാദാണല്ലോ, നമ്മുടെ ഹോം മെയ്ഡ് ബിരിയാണി അല്ലേ. അങ്ങനെ പിള്ളേരും എല്ലാം കൂടെ വട്ടം കൂടി നമ്മുടെ ചെമ്മീൻ്റെ പക്കത്തുണ്ട്, ചെറുതും വലുതും എല്ലാം. എന്തിനാണ് ചെമ്മീൻ കോരി തിന്നാനാണ്. ഞാൻ ചെമ്മീൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുവായിരുന്നു. കാര്യം വറുത്ത് വെക്കുന്നതിന് മുന്നേ തക്കാളി പോയത് തന്നെ നമ്മുടെ വറുത്ത് വെച്ച് ചെമ്മീനും കൂടെ പോയാൽ പിന്നെ ഞാൻ ബിരിയാണിക്കകത്ത് എന്തെടുത്തിടുമെന്നുള്ള പേടി കൊണ്ട് അങ്ങനെ ഞാൻ ദേ ആദ്യം നമ്മൾ വെച്ച് നമ്മൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, എന്നിട്ടല്ലേ മക്കൾക്കൊക്കെ കൊടുക്കാവുള്ളൂ. കാര്യം എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അറിയണ്ടേ.
അങ്ങനെ ഞാൻ നിന്ന് തിന്നരുത് എന്ന പരാതി മാനിച്ചുകൊണ്ട് ഞാൻ മേളിൽ കയറി ഇരുന്ന് തീറ്റയായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ എനിക്ക് ഇരിപ്പിടമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ചോറെല്ലാം വെന്തപ്പോൾ ചെറിയവന് കൊടുക്കാനും കൂടെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് വേവിച്ചേ എടുക്കത്തുള്ളൂ. അല്ലേ പിന്നെ ചെറിയവന്റെ ഇന്നത്തെ ഉച്ചക്കത്തെ കാര്യം പോക്കാണ്, അല്ലേ തന്നെ ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെ ആങ്ങളയുടെ മോനും ഉണ്ടായിരുന്നു, എന്റെ കുഞ്ഞാപ്പിനെയും കൂടെ പിടിച്ചിരുത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഇങ്ങനെ ആയിരുന്നു കേട്ടാ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നൊരു ഇതാണ് നമ്മുടെ കുങ്കുമപ്പൂവാണ് കേട്ടോ. പക്ഷേ അത് നല്ലൊരു ജെനുവിൻ ആയതുകൊണ്ട് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി വന്നതാണ്. അപ്പം മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒറിജിനൽ ഒരു കുങ്കുമപ്പൂവാണ്, എന്നാൽ നല്ല അഫോർഡബിൾ പ്രൈസുമാണ്. നമുക്ക് ഗർഭിണികൾക്ക് മാത്രമല്ല, നമുക്ക് വെയിറ്റ് ലോസിന് ഉപയോഗിക്കാനും ഒക്കെ രാവിലെ ഒരിത്തിരി ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ ഒക്കെ ഇട്ട് കുടിക്കാനും ഒക്കെ നല്ലതാണ്. സൗന്ദര്യ സംരക്ഷണമാണേലും നമുക്ക് രോഗപ്രതിരോധ ശേഷിക്കും എല്ലാം നല്ലതാണ്. പക്ഷേ അത് ഒറിജിനൽ കിട്ടണമെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പം ആ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് വന്നത്. ഞാൻ വേണേൽ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ വെച്ചേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കാര്യം നല്ല ഒറിജിനലാണ് എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാനിത് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്തി. അപ്പം ചെറുക്കാപ്പിയൊക്കെ അതുകൂടി കൊടുത്ത് നമ്മൾ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗാണ്. അപ്പോൾ ചെറുതൊക്കെ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട്. പക്ഷേ അതെന്തോ നൂലെന്നും പറഞ്ഞ് തോണ്ടി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനത് വിടാതെ ഞാൻ കുടിപ്പിച്ചു എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ അഭിപ്രായമൊക്കെ മറക്കാതെ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ടാറ്റാ.